ഹായ് ഗായ്സ്, നമ്മൾ കാശ്മീരിനോടൊക്കെ യാത്ര പറഞ്ഞ് ഇപ്പം നമ്മളിതാ നമ്മളെ അമീർ ഖാൻ, Sharu khan, അംബാനിയുടെ ഒക്കെ സ്വന്തം നാടായ Mumbai യിലാണ്. ഞങ്ങൾക്കിനി Mumbai യിൽ നിന്ന് കണക്ഷൻ ഫ്ലൈറ്റാണ്. അപ്പോൾ Mumbai യിൽ നിന്ന് ഒരു 6 മണിക്കൂർ കഴിഞ്ഞിട്ടാണ്, 6 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് അടുത്ത ഫ്ലൈറ്റ്. അപ്പോൾ ഫുഡൊന്നും കഴിച്ചില്ല. അപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഒരു മാളിൽ വന്നു, ഫിനിക്സ് മാൾ. ഫിനിക്സ് മാൾ വെച്ചാൽ മറ്റേ നമ്മളെ തിരുവനന്തപുരം ലുലുല്ലേ, അതിനെക്കാട്ടി വലിയ മാളാണ് അങ്ങനെ പറഞ്ഞത്. അപ്പോൾ ഞങ്ങളോട് അങ്ങനെ പറയണ്, അങ്ങനെ പറഞ്ഞു കേട്ട്. കണ്ടാ മാളുണ്ടാ ദൂരെയുണ്ട്, കഴിയൂല ഇത് കുറേ ഇങ്ങനെ ചുറ്റോറങ്ങനെ നടക്കാണ്ട്. കണ്ടാ എന്താ കളിക്കാനൊക്കെ സംഭവമുണ്ട്, ടൈം സോൺ. ഇവിടെ ഇല്ലാത്ത ബ്രാൻഡില്ല കേട്ടോ, എല്ലാ ബ്രാൻഡും ഉണ്ട്. ഇവിടെ ഇപ്പോൾ ഫുഡ് കോർട്ടിലാണ് ഞങ്ങളുള്ളത്. ഫുഡ് കോർട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. തിരക്കൊന്നും കാണാനില്ല, കാരണം വലിയ മാളല്ലേ, ഇങ്ങനെ തിരക്കൊന്നും അത്ര വലിയ മാളാണ്. കണ്ടാ അടികൊക്കെ. നമ്മൾ എയർപോർട്ടിൽ നിന്ന് ഒരു ഊബർ വിളിച്ചിട്ട് അവിടെ എത്തി. സീ മാള് എന്ത് എളുപ്പാ, എത്തി നടന്ന് നടന്ന് എത്തണില്ല. നല്ല വലിപ്പമുണ്ട് മാള്, അത്യാവശ്യം വലിപ്പമുണ്ട്. ഊബർ വിളിച്ച് നേരെ അങ്ങോട്ട് പോന്നു. ഇനി ഒരു 6 മണി 5 മണിക്ക് അവിടെ എത്തണം. ഒരു 6 മണിക്ക് ആ ടൈമിലാണ് ഫ്ലൈറ്റ്. അപ്പം ഇനി അങ്ങോട്ട് എത്തണം. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ അതാ ഫുഡ് കഴിക്കാനുള്ള റെസ്റ്റോറൻറ്റ് തപ്പി നടക്കുകയാണ്. എവിടെ കയറണം എന്ന് ചോദിച്ചാൽ അവിടെ പിസ്സ എന്തൊക്കെ കാണുന്നുണ്ട്. കൺഫ്യൂഷനാണ് എവിടെ കയറണം വെച്ചിട്ട്, ഫുൾ കൺഫ്യൂഷൻ. ഇവിടുത്തെ റോഡിനെ കുറിച്ച് പറയണ്ട, റോഡ് എന്ത് പൊല്യൂഷൻ, ഫുള്ള് വണ്ടി, ഭയങ്കര ട്രാഫിക്. ഞാൻ പറ്റുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണിച്ചു തരാം ട്രാഫിക്, ഇവിടുത്തെ ട്രാഫിക് എന്താ അവസ്ഥ. നല്ല ട്രാഫിക്കാണ്, ചില്ലറന്നല്ല. പോണ് രണ്ടെണ്ണം രണ്ടെണ്ണം പോണ് ഫുഡ് കിട്ടാണ്ട് അവശനായിരിക്കാണ്, ഒക്കെ ചത്തിക്കണ. ഈ മാളിന്റെ മേലെ കൂടെ ഫ്ലൈറ്റ് വന്നിട്ടാ. ഇവിടെ നിന്നാല് ഇതിന്റെ മേലെ കൂടെ ഫ്ലൈറ്റ് പോണ അങ്ങനെ ശബ്ദം കേൾക്കാം. അങ്ങനെ ഫ്ലൈറ്റ് പോണ ഇതിന്റെ മേലെ കൂടെയാണ് ഫ്ലൈറ്റ് പോണത്. ഇതാണ് ഫുഡ് കോർട്ട്. കണ്ട വലിയ നല്ല തിരക്കുണ്ട്, പക്ഷെ വലിയ മാളായ കാരണം അല്ലാണ്ട് തിരക്ക് ഫീൽ ആവണില്ല. വിശക്കുണ്ടാ?
ആ.
നല്ല വിശക്കുണ്ടാ?
ആ. ആ.
അപ്പൊ എവിടെയല്ലേ എവിടെയല്ലേ
ഏ? എവിടെയുള്ളത്?
എവിടെയല്ലേ എനിക്കറിയില്ലേ?
എവിടെയുള്ളത്?
നല്ല ആള്. ഇതെവിടെ കയറാ വിചാരിച്ചിട്ടാ അർബൻ തടുക്ക. പോയി നോക്കട്ടെ എന്താ അവസ്ഥ.
കാര്യമായിട്ട് നോക്കുന്നുണ്ട് കേട്ടാ. എന്തേലും മനസ്സിലാവണ്ടാ? എന്താ വേണ്ടി? ബാസ്കിൻ റോബിൻസ് നല്ല ഐസ്ക്രീം കഴിച്ച് ഒരാൾക്ക് അടിച്ച് കഴിഞ്ഞാണ്, അടിച്ച് കഴിഞ്ഞതാ. ബാസ്കിൻ റോബിൻസ് ഇവിടുന്ന് ഫുഡ് കഴിച്ച്, ഇവിടുന്ന് ഫുഡ് കഴിച്ചിതാ. അയ്യോ, റിലാക്സേഷന് വേണ്ടി ഒരു ഐസ്ക്രീം. ഫോട്ടോ എടുക്കലാട്ടാ. ഏയ് ചിരി ചിരി, എക്സ്പ്രഷൻ കിങ്. ഇവിടുന്ന് ഫോട്ടോ എടുക്കലാ. ഗൈസ്, ഞാൻ പറഞ്ഞില്ലേ ഇവിടുത്തെ ട്രാഫിക് ഇതാ കണ്ടോളി. ഇവിടുത്തെ ട്രാഫിക് സീൻ ട്രാഫിക്കാണ്. ഈ മാളിന്റെ അടുത്താണ്. ഈ മാളുണ്ടാ, ഇതിന്റെ അടുത്താണ്. ഒരു മെല്ലെ പോവാൻ തിരക്കിട്ട് ഇതിന്റെ ഇടയിൽ കൂടെ പോകാൻ പറ്റില്ല, ഭയങ്കര ട്രാഫിക്കാണ്. സീനാണ് ഇവിടെ. എന്ത് ട്രാഫിക് അത്? വലിയ ഹൈവൊക്കെ വേണ്ടി കാര്യമില്ല, ഭയങ്കര ട്രാഫിക്കാ.